ഹിന്ദു കുടുംബ സ്വത്ത് നിലനിർത്തുന്നതിന് രണ്ട് സമ്പ്രദായങ്ങളാണ് പിന്തുടർന്നു പോന്നിരുന്നത്. ഒന്ന് മക്കത്തായ സമ്പ്രദായവും രണ്ട് മരുമക്കത്തായ സമ്പ്രദായവുമാണ്. മക്കത്തായ സമ്പ്രദായം പിന്തുടരുന്നത് പ്രധാനമായും നമ്പൂരി സമുദായങ്ങളാണ്. ആ മക്കത്തായ സമ്പ്രദായമനുസരിച്ച് ആൺ പ്രജകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അവർക്കായിരിക്കും കുടുംബത്തിലെ സ്വത്തിന് അവകാശം. പെൺപ്രജകൾക്ക് അതിന് പ്രാധാന്യമില്ല എന്ന് മാത്രമല്ല, അവർക്ക് സ്വത്തിന് അവകാശവുമില്ല. എന്നാൽ മരുമക്കത്തായ സമ്പ്രദായമനുസരിച്ച് പെൺപ്രജകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയും സ്വത്തിൻ്റെ അവകാശികൾ അവരായിത്തീരുന്നു. പ്രധാനമായും നായർ, ഈഴവ സമുദായങ്ങളാണ് മരുമക്കത്തായ സമ്പ്രദായം പിന്തുടരുന്നത്. അതനുസരിച്ച് ഒരു കാരണവർ ആ കുടുംബം ഭരിക്കുന്നതിന് ഉണ്ടാകും മരുമക്കത്തായ സമ്പ്രദായം അനുസരിച്ച്. എന്നാൽ അവരുടെ മക്കൾക്ക് സ്വത്തിന് അവകാശമുണ്ടാവുകയില്ല. അത്തരത്തിലുള്ള ഏറ്റവും വലിയ ഒരു കുടുംബമായിരുന്നു എറണാകുളം ജില്ലയിൽ പറവൂർ താലൂക്കിൽ ചേന്നമംഗലം വില്ലേജിൽ സ്ഥിതി ചെയ്തിരുന്ന പാല്യം കൊട്ടാരവും അതിനോട് അനുബന്ധിച്ച കുടുംബ സ്വത്തുക്കളുമാണ് ഇതിൽ വരുന്നത്. പാല്യത്തിൻ്റേതായി ഏകദേശം നാൽപ്പത്തൊന്ന് ക്ഷേത്രങ്ങൾ വരെ അതിൻ്റെ കീഴിലുണ്ടായിരുന്നു. അപ്പോൾ എത്രമാത്രം വലിയ ഒരു കുടുംബവും അതിൻ്റെ സ്വത്തുക്കളും എത്രയും ബൃഹത്തായതാണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഭൂസ്വത്തുക്കൾ തന്നെ അനേകം ആയിരം ഏക്കറാണ് ഇവരുടെ കീഴിലുണ്ടായത്. ഇത് തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. ചരിത്രത്തിൽ തന്നെ പാല്യത്ത് അച്ഛൻ എന്ന പേരിൽ ഇവർക്ക് വലിയൊരു സ്ഥാനപ്പേരും ലഭിച്ചിരുന്നു. കൊച്ചി രാജാവിൻ്റെ കീഴിൽ ഇവർക്ക് ഒരു പ്രധാനമന്ത്രിയുടെ സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയും പേര് കേട്ട ഒരു സ്ഥാനപ്പേര് കൂടിയായിരുന്നു ഇവർക്ക്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് ഇവർക്ക് ഭാഗപത്രം, അതായത് ഭാഗം തിരിക്കുന്നതിനുള്ള ഒരു വ്യവസ്ഥ നിലവിൽ വന്നത്. ആ വ്യവസ്ഥയനുസരിച്ച് അന്ന് അവകാശികളായി ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി പതിമൂന്ന് പേരാണ് ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നത്. അതായത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഭാഗപത്രമായി ഇതിനെ അറിയപ്പെടുന്നു. ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു ഭാഗപത്രം മറ്റൊന്നില്ല. കാരണം അനേകം താളുകളിൽ ഒരു ഭാഗപത്രമായിരുന്നു ഇത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു കുടുംബമായും ഈ പാല്യം കുടുംബത്തെ കണക്കാക്കുന്നു. ഇന്ന് ഏകദേശം നാനൂറ്റി അമ്പതിലധികം അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ പാർട്ടീഷൻ ഡീഡായി ഇതിനെ കണക്കാക്കാം. മറ്റൊന്നും തന്നെ ഇതിനോളം വലുതായി ഇന്നേ വരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഈ ഭാഗപത്രത്തിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമം അനുസരിച്ച് തന്നെയാണ് ഈ ഡീഡും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പാല്യം കൂട്ടുകുടുംബത്തിൻ്റെ സ്വത്തുക്കൾ അങ്ങനെ ഒരു വിഭജനത്തിലൂടെ എല്ലാവർക്കുമായി വീതിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
മരുമക്കത്തായ സമ്പ്രദായമനുസരിച്ച് ജനിക്കുവാൻ പോകുന്ന കുട്ടികൾക്ക് വരെ അവകാശം നിലനിർത്തുവാനുള്ള നിയമമുണ്ടായിരുന്നു. അതായത് ഗർഭസ്ഥ ശിശുവിന് വരെ അവകാശം നിലനിർത്തി ഭാഗപത്രങ്ങൾ എഴുതുവാൻ കഴിയുമായിരുന്നു. മരുമക്കത്തായ സമ്പ്രദായം പിന്തുടരുന്നത് തന്നെ കുടുംബത്തിൻ്റെ സ്വത്ത് മറ്റുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് അവകാശം ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ് മരുമക്കത്തായ സമ്പ്രദായം പിന്തുടരുന്നത്. ആ കുടുംബത്തിൽ ജനിക്കുന്ന സ്ത്രീ അവകാശികൾക്ക് മാത്രമേ ഇതിൻ്റെ അവകാശം നിലനിൽക്കുന്നുള്ളൂ. അതായത് പുരുഷ സന്തതികൾക്ക് സ്വത്തിൻ്റെ അവകാശം ലഭിക്കുന്നില്ല. എന്നാൽ മക്കത്തായ സമ്പ്രദായമനുസരിച്ച് ആൺമക്കൾക്ക് സ്വത്തിൻ്റെ അവകാശം ലഭിക്കുന്നു. എന്നാൽ ഹിന്ദു പിന്തുടർച്ച അവകാശ നിയമം വഴി ഇന്ന് എൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഒരേപോലെ അവകാശം ലഭിക്കുന്നു. സ്ത്രീകൾക്കും അതേപോലെ തന്നെ പുരുഷന്മാർക്കും അവകാശം ഒരേപോലെ തന്നെയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതായ പ്രത്യേകത, മുസ്ലിം കുടുംബങ്ങളിൽ പിതാവിൻ്റെ സ്വത്തിൻ്റെ ഒരു ചെറിയ അംശം മാത്രമേ സ്ത്രീജനങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അതായത് പുരുഷന്മാർക്ക് വലിയ ഒരു ഭാഗം ലഭിക്കുമ്പോൾ സ്ത്രീകൾക്ക് കിട്ടുന്നത് വളരെ ചെറിയൊരു അംശം മാത്രമാണ്. ആ വിവേചനം ഹിന്ദു നിയമപ്രകാരം നിലനിൽക്കുന്നില്ല. ഹിന്ദുക്കളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ അവകാശം നിർത്തി, അതായത് തുല്യത ഉറപ്പുവരുത്തുന്നു ഈ നിയമം.